കൊടും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഞങ്ങൾക്ക് അരി തന്ന് സഹായിക്കണം. പട്ടിണി അകറ്റാൻ ഇന്ത്യയോട് 50,000 ടൺ അരി നൽകണമെന്ന അപേക്ഷയുമായി ബംഗ്ലാദേശ്. ഇന്ത്യ ബംഗ്ലാദേശ് സംഘർഷത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ വിള്ളൽ വീണ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് യൂനസ് ആകട്ടെ ഇന്ത്യക്ക് മുന്നിൽ യാചിച്ച് കൈകൂപ്പി നിൽക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ഒരു വിദ്യാർത്ഥി നേതാവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബംഗ്ലാദേശ് പണം നൽകിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർ അത് നിർത്തിയാൽ ഇന്ത്യ പട്ടിണി കിടക്കുമെന്നായിരുന്നു അവിടെ പറഞ്ഞത്. എന്നാൽ ഇന്ന് ഇന്ത്യ അരി നൽകിയില്ല എങ്കിലാണ് രാജ്യത്ത് കൂടുതൽ വിശപ്പിന്റെ വിളി ജനം അത് അറിയുകയും അതിൽ വലയാൻ പോവുകയും ചെയ്യുന്നത്. ആഹാരത്തെക്കാൾ വലുതൊന്നുമല്ല പണം. ഇന്ത്യയെ പോലെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള ആ ഒരു വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, അത് ആ ഒരു രാജ്യത്തെ നോക്കിയാണ് ബംഗ്ലാദേശ് ഭീഷണി മുഴക്കിയത് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇന്ത്യ ബംഗ്ലാദേശ് സംഘർഷത്തിനിടയിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു പ്രധാന തീരുമാനം കൈക്കൊണ്ടു. അതായത് ബംഗ്ലാദേശിലെ ആ സംഭരണത്തിനായുള്ള ഉപദേശക സമിതിയുടെ തീരുമാനമനുസരിച്ചുകൊണ്ടാണ് യൂനസ് സർക്കാർ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മൊത്തം 1 ലക്ഷം ടൺ അരി വാങ്ങാൻ പോകുന്നത്. അതേപോലെ തന്നെ ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ബംഗ്ലാദേശിന്റെ ഭക്ഷ്യ മന്ത്രാലയം ഇന്ത്യയിലെ വലിയ രീതിയിലുള്ള ഒരു ഫാക്ടറിയിൽ നിന്നും, അതായത് $355.77 നിരക്കിൽ 50,000 ടൺ ബസുമതി ഇതര അരി വാങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൈജീരിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നും സോയാബീൻ എണ്ണ വാങ്ങാൻ ഒരുങ്ങിക്കൊണ്ട് വിദേശകാര്യ, അതായത് ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് അദ്ദേഹവുമായി തന്നെ ഒരു അധ്യക്ഷതയിൽ ചേർന്ന കമ്മിറ്റി യോഗത്തിൽ എടുത്ത തീരുമാനം അനുസരിച്ചുകൊണ്ട് തന്നെ സർക്കാരുകൾ തമ്മിലുള്ള കരാർ പ്രകാരം ട്രെൻഡിംഗ് കോർപ്പറേഷൻ ഓഫ് പാകിസ്ഥാനിൽ നിന്ന് ആ ഒരു $395-ന് 50,000 ടൺ അരി വാങ്ങുവാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നൈജീരിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നും നേരിട്ടുള്ള വാങ്ങൽ വഴി തന്നെ 37.5 ദശലക്ഷം ലിറ്റർ സോയാബീൻ എണ്ണയും സർക്കാർ വാങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എണ്ണക്കിണർ കുഴിക്കൽ കരാർ ചൈനീസ് കമ്പനിക്ക് ലഭിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഗ്യാസ് ഫീൽഡുകളിൽ 4 കിണറുകൾ കുഴിക്കുന്നതിനും അത് വികസിപ്പിക്കുന്നതിനുമുള്ള കരാർ ചൈനയുടെ പക്കൽ നിന്നും അവർ സ്വീകരിച്ചതായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു യോഗത്തിൽ അംഗീകാരം നൽകിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശ് നൽകുന്ന പാട്ടം അത് കൊടുത്തുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ പട്ടിണി കിടക്കാതെ തന്നെ ജീവിക്കുന്നതും പണം നൽകുന്നത് നിർത്തിയാൽ ഇന്ത്യ പട്ടിണി കിടക്കും അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുമെന്നായിരുന്നു ബംഗ്ലാദേശിലെ ആ വിദ്യാർത്ഥി നേതാവ് വിളിച്ചു കൂവിയത്. എന്നാൽ ഈ പ്രസ്താവന വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി തന്നെ വിദേശ നയതന്ത്രജ്ഞനായിരുന്നു ഇതിനോടകം തന്നെ രംഗത്ത് വന്നത്. മാത്രമല്ല, കലാപത്തിന് പിന്നാലെ തന്നെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് പോലും ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നത് ഉചിതമല്ല എന്നതായിരുന്നു അവർ നൽകിയ മുന്നറിയിപ്പ്. ഇപ്പോഴും സഹായത്തിനായി ഇന്ത്യക്ക് മുന്നിൽ യാചിക്കുമ്പോഴും ഇന്ത്യക്ക് നേരെ പ്രകോപനപരമായ ഭീഷണി മുഴക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്.
അതേപോലെ തന്നെ ഉസ്മാൻ ഹാദിയെ വെടിയേറ്റ് മരിച്ച ശേഷം രാജ്യത്ത് നിരന്തരം കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വിദ്യാർത്ഥി നേതാവ് അടക്കം ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തി രംഗത്ത് വന്നത്. ഈ പരാമർശം ഇന്ത്യയിൽ വലിയ ശക്തമായ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. കലാപത്തിന് പിന്നാലെ തന്നെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നത് ഉചിതമല്ല എന്ന് തന്നെയായിരുന്നു വിദേശ നയതന്ത്രജ്ഞരും ഈ ഒരു പ്രസ്താവനയോട് മുന്നറിയിപ്പായി പറഞ്ഞതും. News desk Karma News.